Hi friends, welcome to Raji's tasty world. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വെജിറ്റേറിയൻ സദ്യയിലെ പ്രധാനിയായ അടപ്രഥമൻ്റെ റെസിപ്പിയാണ്. അടപ്രഥമൻ തയ്യാറാക്കാനായിട്ട് ഷോപ്പിൽ നിന്ന് റെഡിമെയ്ഡായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടുന്ന അടയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു അര പാക്കറ്റ് മാത്രമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി അട നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഒരു പാനിൽ കുറച്ച് വെള്ളം ഞാനിവിടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കുമ്പോഴേക്ക് നമുക്ക് അട അതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് അടയിട്ട് കൊടുക്കാം. അട നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരണം. ഒരു കപ്പ് ഒന്നാം പാലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. മുക്കാൽ കപ്പ് രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. അര കപ്പ് പൊടിച്ച ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ബോളായിട്ടുള്ള ശർക്കര വേണമെങ്കിലും എടുക്കാം. ഇതിനിപ്പോൾ ഞാനിവിടെ അരിച്ചെടുക്കുന്നൊന്നുമില്ല, കാരണം ഇത് പൊടിച്ച ശർക്കര ആയതുകൊണ്ട് ഇതിനകത്ത് തരികളോ അല്ലെങ്കിൽ മണ്ണോ ഒന്നും കാണത്തില്ല. അതുകൊണ്ട് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അട നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒന്ന് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് തണുത്ത വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കാം. ഒരു പാനിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. ശർക്കര നന്നായിട്ടൊന്ന് പാനിയായിട്ട് വരട്ടെ. നമ്മൾ പൊടിച്ച ശർക്കര ചേർത്തിരിക്കുന്നത് കൊണ്ട് നമ്മൾ അരിച്ചൊന്നും എടുക്കുന്നില്ല. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ശർക്കര ഒട്ടും തന്നെ ഈ പാത്രത്തിൻ്റെ അടിക്ക് പിടിക്കരുത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന അട ഇട്ട് കൊടുക്കാം. സ്റ്റൗ ഞാനിപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഈ ശർക്കരപ്പാനി നന്നായിട്ട് തിളച്ച് നന്നായിട്ട് കുറുകി ഈ അടയിൽ നന്നായിട്ട് അങ്ങോട്ട് അബ്സോർബായി വരണം. അടയിലേക്ക് ആ മധുരമൊക്കെ നന്നായിട്ട് അങ്ങ് പിടിക്കണം. ഒരല്പം നെയ്യും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഇളക്കണം കേട്ടോ. ശർക്കര ആയതുകൊണ്ട് ഇത് പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. ശർക്കരപ്പാനിയൊക്കെ നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഇനി രണ്ടാം പാല് നന്നായിട്ടൊന്ന് വറ്റി വരണം. രണ്ടാം പാലൊക്കെ നന്നായിട്ട് തന്നെ കുറുകി വരുന്നുണ്ട്. ഒരല്പസമയം കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
നമ്മുടെ അടപ്രഥമനിലേക്ക് ചേർക്കാനായിട്ട് ഒരല്പം ജീരകവും ചുക്കും ഏലക്കയും കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. രണ്ടാം പാലൊക്കെ നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം തിളപ്പിക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ചൂടാകുകയേ ആകാവൂ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തന്നെ പൊടിച്ച് വെച്ചിരിക്കുന്ന ചുക്കും അതുപോലെ തന്നെ ജീരകവും ഒക്കെ ഇട്ട് കൊടുക്കാം. ചുക്കും ജീരകത്തിനൊപ്പം അല്പം ഏലക്കായും കൂടെ ചേർത്തിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഇനി നമുക്ക് പായസത്തിലേക്ക് ചേർക്കാനുള്ള നട്ട്സും കിസ്മിസും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരല്പം നെയ്യ് പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് നട്ട്സ് ഇട്ട് കൊടുക്കാം. നട്ട്സ് ഒരു ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്ക് കിസ്മിസ് ചേർക്കാം. സ്വാദിഷ്ടമായ അടപ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്രഥമനാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.